ഹലോ, അപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഓണത്തിന് ഇടാൻ പറ്റിയ അടിപൊളി കുറച്ച് ജ്വല്ലറിയുടെ ഹോൾ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ പരിപാടികളൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ അതിനിടാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു മാലയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ കാണിക്കാൻ പോകുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഇതിൽ രണ്ടായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വൺ ഇതാണ്. ഇത് നല്ലൊരു, ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട്, പക്ഷേ ഗ്രീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു പാലക്കാട് സ്റ്റൈലാണ്, പക്ഷേ നല്ല അടിപൊളി മാലയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു ലോങ് ഒരു ചെയിനായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, പക്ഷെ കുറച്ചൊരു യെല്ലോ കളർ കുറച്ച് കൂടുതലാണ് എങ്കിലും അറിയുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു ജിമിക്കിയാണ് എൻ്റെ കൂടെ വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അത് ഇട്ടപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭംഗിയുണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു, പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ലൊരു ലോങ് ആയിട്ട് ഇതേപോലെ വൺ സൈഡൊക്കെ സാരി എടുക്കുന്നതിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ. ഇനി സെറ്റ് സാരിക്ക് മാത്രമല്ല ബാക്കി ഉള്ള സാരിയിലേക്കും ഭംഗിയുണ്ടാവും കേട്ടോ. ഫസ്റ്റ് ഇതിൽ ലക്ഷ്മി ദേവിയാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു കമ്മലിയാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ജിമിക്കായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു കാണുമ്പോൾ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, പക്ഷേ കുറച്ചൊരു യെല്ലോ കളർ കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മാലയാണ്. ഇതൊരു അടിപൊളി മാലയാണ്. ഇത് റെഡും ഗ്രീനും സ്റ്റോണാണ് വരുന്നത്. ഒരു റൂബി സ്റ്റൈൽ വരുന്ന ഒരു ഇതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു ധാവണിക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിലൊരു ധാവണിയുണ്ട്, അതിൽ വെച്ചിട്ട് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഗ്രീൻ കളറും ഫുൾ ഗ്രീനായിട്ട് വരുന്ന മോഡലും ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിച്ചത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ചോളൂ. ഇത് രണ്ട് സ്റ്റൈലിൽ യൂസ് ചെയ്യാം. ഒന്ന് മുകളിൽ ഇതേപോലെ ടൈറ്റ് ആക്കിയിട്ടും കെട്ടാം, കുറച്ച് ഇറക്കിയിട്ടും വെക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. ഇത്ര കുറഞ്ഞ ക്യാഷിൽ നമുക്ക് മീഷോയിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ നല്ല ഇതിൽ കിട്ടും കേട്ടോ. ഇത് ഓൺലൈനിൽ ഇൻസ്റ്റയിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ക്യാഷ് കൊടുക്കേണ്ടി വരും. പക്ഷേ മീഷോയിൽ ഇത്രയും കുറഞ്ഞ ക്യാഷിന് ഇത്രയും നല്ല പ്രൊഡക്റ്റ് നമുക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇതിലും നന്നായിട്ട് തന്നെ ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ്. ഇത് കുറേ കാലമായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നോക്കി വെച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. ഒരുപാട് ക്യാഷാണ്, എണ്ണൂറ് രൂപ അങ്ങനത്തെ ഒക്കെ എമൗണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇത്രയും കുറഞ്ഞ ക്യാഷിൽ ഇത്രയും നല്ല പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ലക്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് വാങ്ങിച്ചോളൂ. ഇതാണ് നെക്സ്റ്റിൻ്റെ ഫേവറേറ്റ് മാല. നല്ല ഭംഗിയുണ്ട്. ഇത് ഇട്ടിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇത് നല്ല അടിപൊളി മാലയാണ്. എനിക്ക് ഫസ്റ്റ് കാണിച്ച മാലയും ഈ ഒരു മാല എൻ്റെ ഫേവറേറ്റ് മാലയാണ്. നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട്, എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇത് സിമ്പിളാണ്. ഇങ്ങനെ അധികം മാലയൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പോലും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ ആ സ്റ്റോണൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഈ ഓണം ജ്വല്ലേഴ്സിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട്, അത് ഞാൻ വൈകാതെ തന്നെ സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം കേട്ടോ. പിന്നെ ഇതിൽ ഏത് ലുക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.